Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 7 കിലോമീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന മനോഹരമായ ഒരു കണ്ടംപററി സ്റ്റൈലിൽ പണിതിട്ടുള്ള വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് 2018 പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് 7 കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് 11 കിലോമീറ്ററും മെഡിക്കൽ കോളേജിലേക്ക് 3 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരിക. ഒരു വില്ല പ്രൊജക്ടിന്റെ ഭാഗമായി നിൽക്കുന്ന വീട് തന്നെയാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മനോഹരമായ ഒരു എലിവേഷൻ വീടിന് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് എക്സ്ട്രാ വർക്കുകളും LED ലൈറ്റുകളെല്ലാം കാണാം. 4 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവിരിച്ച റോഡിന് മുന്നിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു കോർണർ പ്ലോട്ടിലാണ് വീട് നിൽക്കുന്നത്. ഈ ഭാഗത്തും ഒരു വഴി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി നമുക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായ ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. നല്ലൊരു ഡിസൈനോടുകൂടി തന്നെയാണ് ചുറ്റുമതിലുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. 17 അടിയോളം നീളം വരുന്ന സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റാണ് വീടിന് മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നേരെ കയറി വരുന്നത് വിശാലമായ ഒരു മുറ്റത്തേക്കാണ്. 2 വണ്ടി ഈസിയായി നമുക്ക് പാർക്ക് ചെയ്യാം. ഇന്റർലോക്ക് കട്ടയും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിന് മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് എല്ലാം കൊടുത്താണ് വീട് നിർമ്മാണം. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചുറ്റുഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശുദ്ധമായ കിണർ വെള്ളം ഇവിടെ ലഭ്യമാണ്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വരാം. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിന്റെയും സ്റ്റെപ്പിന്റെയും ഡയറക്ഷൻ വരുന്നത്. 100% വാസ്തുശാസ്ത്ര പ്രകാരം തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ മരങ്ങൾക്കായി ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സിംഗിൾ പാളിയോടുകൂടി വരുന്ന ഡോർ തുറന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. വലിപ്പമാർന്ന ഈ വിൻഡോകൾ ഈ വീടിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത കൂടിയാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു TV unit നമുക്ക് കാണാം. നല്ലൊരു ഡിസൈനോടുകൂടി തന്നെയാണ് ആ ഒരു TV unit നിർമ്മിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായൊരു ഡൈനിങ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഏകദേശം വലിപ്പമുള്ള ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭ്യമാണ്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചണിൻ്റെ നിർമ്മാണം. അവിടെയായി ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ക്രോക്കറി ഷെൽഫും നമുക്ക് കാണാം.
ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ കിച്ചണിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെ ഇവിടെ ലഭ്യമാണ്. ഗ്രേ കളറിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്കെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വയ്ക്കാവുന്ന ഒരു പ്രൊവിഷൻ അഡീഷണലായി കൊടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ടാണ്. അവിടെ ഒരു ചിമ്മിനിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയ സ്പേസിലേക്ക് വരാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ സ്പേസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഫുൾ കവേർഡ് ആയിട്ടുള്ള വർക്ക് ഏരിയ സ്പേസ് തന്നെയാണ്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്കാണ് വരേണ്ടത്. ഗ്രൗണ്ട് ഫ്ലോറിലായി ഒരു ബെഡ്റൂമാണ് വരുന്നത്. 145ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിൽ കബോർഡ് വർക്ക് നമുക്ക് കാണാം. ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വലിപ്പമാർന്ന വിൻഡോ ഈ ബെഡ്റൂമിലും ലഭ്യമാണ്. ഈ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയയും കാണാം. കൺസീലോടുകൂടി വരുന്ന സെറ ബ്രാൻഡിൻ്റെ ഫിറ്റിംഗ്സാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്ലാസ് പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വരാം. ഇവിടെയാണ് ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടർ വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ CCTV ക്യാമറയുടെ മോണിറ്റർ കൊടുത്തിട്ടുണ്ട്. ഫുൾ CCTV camera പ്രൊവിഷനുള്ള വീട് തന്നെയാണ്. ഗ്ലാസും വുഡുമാണ് ഹാൻഡ് റെയിലിനായി ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും നമുക്ക് കാണാം. സ്റ്റെപ്പ് കയറി വരുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. ഇവിടെയും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വലിപ്പമുള്ള വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായി അഡീഷണലായിട്ട് നമുക്കൊരു TV unit ലഭ്യമാണ്. ഒരു കോർണർ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് ഇരുന്ന് TV കാണാം. മുകളിലെ നിലയിൽ 2 ബെഡ്റൂമാണ് ലഭിക്കുക. വലിപ്പമുള്ള 2 ബെഡ്റൂമുകൾ ഇവിടെ ലഭ്യമാണ്. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്. 4 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റാണ് ഈ 3 ബെഡ്റൂം വീടിൻ്റെ വലിപ്പം വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്പേസും നല്ല വിശാലമായി ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇതും ഏകദേശം 145ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇതിന് കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. ഈ ബെഡ്റൂമിൽ നിന്നാണ് ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോകേണ്ടത്. കൂടാതെ യൂട്ടിലിറ്റി ഏരിയയിലേക്കും പോകാനുണ്ട്. അതിനു മുന്നേ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 7 കിലോമീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന കുഴിവേലിപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 84 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.